പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു 30 സെന്റ് കേട്ടോ. 30 സെന്റ് നമ്മളെ മൂന്നാനക്കുഴി, അതായത് നമ്മളെ ബത്തേരി മാനന്തവാടി സ്റ്റേറ്റ് ഹൈവേ, അവിടുന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഞാൻ ആ ചെറിയ ടൗണ് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തുള്ള ടൗണ് ബത്തേരി ഉണ്ട്, കേണിച്ചിറ ടൗൺ ഉണ്ട്, മീനങ്ങാടി ടൗൺ ഉണ്ട്, അങ്ങനെ അടുത്ത് ഒരുപാട് ടൗൺ ഉണ്ട്. പിന്നെ ഈ 30 സെന്റ് കിടക്കുന്നത് ജനവാസ ഏരിയയിലാണ്. അത്യാവശ്യം ഒരുപാട് വീടുകളുണ്ട്. നല്ലൊരു ഗ്രാമപ്രദേശമാണ്, നല്ല നിരന്ന ഭൂമിയാണ്. നമുക്ക് വീടെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. മാന്യമായ വിലയുള്ളൂ. മാന്യമായ വില പറഞ്ഞാൽ ഞാൻ വില വീഡിയോയിൽ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. മാന്യമായ വിലയുള്ളൂ. നമുക്ക് വീടൊക്കെ എടുത്ത് holiday ഹോം അല്ലെങ്കിൽ വീടെടുക്കുന്നവർക്ക് ഇതിനൊക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഭൂമി. റോഡ് സൈഡാണ്. ഒരു 25-30 മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. എല്ലാ വണ്ടിയെത്തും. നല്ലൊരു അന്തരീക്ഷത്തിലുള്ള നല്ലൊരു 30 സെന്റ് സ്ഥലം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇപ്പം മാനന്തവാടി ബത്തേരി റോട്ടിലാട്ടുള്ളത്. മാനന്തവാടി ബത്തേരി റോട്ടിൽ നമ്മൾ യൂക്കാലിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതായത് ഇവിടുന്ന് ബത്തേരിക്ക് എനിക്ക് തോന്നുന്നൊരു 8-10 കിലോമീറ്റർ ഉണ്ടാവും. മൂന്നാനക്കുഴി ടൗൺ അടുത്താണ്. മീനങ്ങാടിക്ക് ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും. യൂക്കാലിക്കവല ഈ ഇടത്തോട്ടുള്ള റോഡിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലമുള്ളത്, 30 സെന്റ് സ്ഥലമുള്ളത്. അതായത് മാനന്തവാടി ബത്തേരി മെയിൻ റോട്ടിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അത്യാവശ്യം നല്ല ഏരിയ കേട്ടോ, താമസിക്കാനൊക്കെ പറ്റുന്ന നല്ല ഏരിയ ആണ്. 30 സെന്റ് സ്ഥലമാണ്. പിന്നെ അത് ഒരു മാന്യമായ വിലയ്ക്ക് കിട്ടും. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നതായിരിക്കും. 1 കിലോമീറ്ററാണ് മെയിൻ റോട്ടിൽ നിന്നുള്ള ഡിസ്റ്റൻസ്. നമുക്ക് റോഡുണ്ട് അവിടം വരെ. ബാക്കി നമുക്ക് സൈറ്റിലെത്തിയിട്ട് എടുക്കാം.
നമ്മളിപ്പോൾ വന്ന വഴിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഇങ്ങ് പോന്നു. ചെറിയൊരു കയറ്റാണത്. ഇപ്പം എൻ്റെ വലത് ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് കേട്ടോ. വലത് ഭാഗത്ത് സ്ഥലം തുടങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 25-30 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. നല്ല സ്ഥലമാണ്, നല്ല നിരന്ന ലാൻഡാണ്. അപ്പുറത്തിപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ്. എന്നാൽ എല്ലാവർക്കും ഒരു അത്യാവശ്യം സ്ഥലങ്ങളുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളൊരു പ്രൈവസി കിട്ടും. ചേർന്ന് ചേർന്ന് വീടുകളില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ജനവാസമുള്ളൊരു ഏരിയ ആണ്. ഇപ്പം ഞാനീ കാണിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടേജാണ്. നമ്മൾ ആ വണ്ടി കിടക്കുന്ന അവിടം വരെ എത്തണ്ട, അതിൻ്റെ തൊട്ട് മുന്നേ ഇതിൻ്റെ ഫ്രണ്ടേജ് തീരും. ഒരു 25 മീറ്റർ ഫ്രണ്ടേജ് നിങ്ങൾ കൂട്ടിയാൽ മതി. ഇത് ഇവിടം കൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടേജ് തീരാണ്. നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് മേലോട്ട് കയറാം. റോട്ടിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ ആയിട്ട് നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്.
ഈ റോഡ് നേരെ അടുത്ത് പോയ ഒരു 500 മീറ്റർ പോയ ഒരു ചെറിയ ടൗൺ ഉണ്ട് കേട്ടോ, മേലോട്ടുള്ള റോഡ്. അപ്പോൾ എല്ലാത്തിനും സൗകര്യമുള്ളൊരു ഏരിയ ആണ്. അടുത്ത് ടൗണുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്കൂളുകളൊക്കെ തൊട്ടടുത്തുണ്ട്. സ്കൂളുകളൊക്കെ ഒരു 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂളുകളുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. കുറേ കവുങ്ങുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്, കുറച്ച് കാപ്പിയുണ്ട്. റോഡിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ നിരന്ന് കിടക്കുന്ന ലാൻഡ്. ബാക്കോട്ട് കാര്യമായിട്ടില്ല, അതുകൊണ്ടാണ് ഫ്രണ്ടേജ് അത്യാവശ്യമുള്ളത്. ബാക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുറകിൽ വേലിയുണ്ട്, അവിടം വരെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡുള്ളത്. നല്ല ലാൻഡാണ്, നല്ലൊരു വീടെടുക്കാൻ പറ്റും. നമുക്ക് ഒരു holiday ഹോമൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റുന്ന ലാൻഡാണ്. വലിയൊരു വില ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയൊരു ബഡ്ജറ്റ് ആവില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം. അത്യാവശ്യം ചെറിയ ചെറിയ മരങ്ങൾ, കുറച്ച് കാപ്പി, കുറച്ച് കുരുമുളക്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് 30 സെന്റ് സ്ഥലം. നമ്മളീ കാണുന്ന 30 സെന്റ് സ്ഥലം. ഇതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് 50,000 രൂപയാണ്. നിങ്ങൾ ആ വില ഒന്ന് നോട്ട് ചെയ്യുക. സെൻറ്റിന് 50,000 രൂപയാണ്. അതായത് 30 സെൻറ്റ് സ്ഥലത്തിന് 15 ലക്ഷം രൂപയാണ് ഇവർ ആസ്കിംഗ് റേറ്റ്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറയും. ഭൂമി എവിടെയും ചെരിവോ ഒന്നുമില്ല. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നമ്മൾ ആ വരുന്ന വഴിക്ക് തന്നെ ഒരു നരസിപ്പുഴേൻ്റെ ചെക്ക് ഡാമൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തു നിന്ന് ഒരു 300 മീറ്റർ വിട്ടിട്ടാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ്. സ്ഥലം നിങ്ങൾക്ക് ഏതാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം അതുവരെ ബൈ.